ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. നമുക്ക് ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ കുറച്ച് ഹാങ്ങിങ് വിങ്കയുടെ, അതുപോലെ തന്നെ ഗ്രൗണ്ട് vinca, പിന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ petunia, ഇത്രയത്തിന്റെ സീഡിൻ്റെ സെയിലാണ് വന്നേക്കുന്നത്. കോംബോ സെയിലല്ല, കോംബോ സെയിലല്ല, എല്ലാം സെപ്പറേറ്റ് ആണ് കേട്ടോ. നമുക്ക് എല്ലാത്തിൻ്റെയും മിക്സ്ഡ് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിലൊരു ആറോ ഏഴോ കളറൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്. അഞ്ച് കളറാണ് നമ്മൾ മാക്സിമം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്തായാലും ഒരു ഒരു കളറിൻ്റെ തന്നെ രണ്ടോ മൂന്നോ സീഡൊക്കെ ചിലപ്പം വരും. കാരണം നമ്മളിങ്ങനെ കളർ സെപ്പറേറ്റ് അല്ലല്ലോ എടുത്ത് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് മിനിമം നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം മിക്സഡ് ആയിരിക്കും നമുക്ക് വന്നേക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഗ്രൗണ്ട് vinca വരുന്നത് പന്ത്രണ്ട് സീഡാണ് കേട്ടോ. ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്കയുടെ സീഡ് വരുന്നത് പത്ത് സീഡിന് എഴുപത് രൂപയാണ്. ഡബിൾ പെറ്റൽ petunia യുടെ സീഡ് വരുന്നത് ഇരുപത് സീഡിന് എഴുപത്തി അഞ്ച് രൂപയാണ്. പ്ലസ് മുപ്പത് രൂപ പോസ്റ്റൽ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സീഡിൻ്റെ ടോട്ടലായിട്ടുള്ള റേറ്റ്. ടോട്ടലല്ല, നമ്മുടെ ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് നമുക്ക് പോസ്റ്റൽ ചാർജും കൂടെ വരുന്നത്. സീഡുകൾ പാ പാകുന്നതിന് നമുക്ക് ഏറ്റവും നല്ല പോട്ടി മിക്സ് ഞാൻ പാകിയതിൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ജിഫി ബാഗിൽ വരുന്ന ചകിരിച്ചോറുണ്ടല്ലോ, അത് നമ്മൾ ജിഫി ബാഗ് നന്നായിട്ട് കുതിർക്കുമല്ലോ. ആ കുതിർത്തിട്ട് ആ ജിഫി ആ ഇത് നമ്മൾ ജിഫി പൊട്ടിച്ചിട്ട് നമ്മളുടെ ട്രേയിലേക്ക് ഇടുക. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എന്തായാലും ട്രേക്ക് ഒന്ന് രണ്ട് ഹോൾ ഉള്ളത് നല്ലതാണ് കേട്ടോ. ഞാനില്ലാത്തതൊക്കെയാണ് എടുക്കാറുള്ളത്. എനിക്കങ്ങനെ ചീഞ്ഞ് പോകാറില്ല. കാരണം ഇപ്പോഴത്തെ നല്ല വെയിലാണല്ലോ. ഹാങ്ങിങ് വിങ്കയുടെ കളറുകൾ ഇതൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം എന്നിട്ട് അതങ്ങ് നിരത്തിയിട്ടിട്ട് നമ്മുടെ സീഡും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം അത്യാവശ്യം നല്ല നനവുണ്ട്. വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാറില്ല. ആ ഒരു നനവിൽ തന്നെ വെക്കും. നമ്മൾ ജിഫിയിലേക്ക് ഡയറക്റ്റ് സീഡ് ഇടുന്ന പോലെ തന്നെ നമ്മളിത് പൊട്ടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഒരു ജിഫിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ചധികം സീഡുകൾ നമുക്ക് ഒന്നിച്ച് പാകിയെടുക്കാം. അതാണ് ആണ് കേട്ടോ ഗുണം. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ പർപ്പിൾ വൈൻ petunia യുടെ ഒരു പന്ത്രണ്ട് സീഡ് ഇട്ടു കേട്ടോ. പന്ത്രണ്ട് സീഡും കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ എല്ലാവർക്കും സീഡ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലിരുന്നെല്ലാം കുറച്ച് മറിഞ്ഞ് ചാടിയിട്ട് അതിൻ്റെ ആ സീഡെല്ലാം തൈയെല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു സീഡ് എണ്ണി ഒന്നോടെ ഒന്ന് പാകി നോക്കിയതാണ് ഇതിൽ തന്നെ. ആദ്യം ഞാൻ പാകിയത് മണ്ണിലായിരുന്നു കേട്ടോ. ഞാനിതിൽ ഒന്നോടെ, കാരണം അതിൽ നമ്മളന്ന് ചെയ്തില്ലേ ചെയ്തതിൽ ഇത് ഞാൻ ഒന്നോടെ ഒന്ന് പാകി നോക്കി. അപ്പോൾ അത് നമ്മൾ ഇട്ടതിലെല്ലാ സീഡും നമുക്ക് കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു പോട്ടി മിക്സായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ petunia അതുപോലെ പാകിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം അത് നമ്മളിത്തിരി സീഡ് ഇത്തിരി കുറച്ചിടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അത് എന്തിൻ്റെ സീഡാണെങ്കിലും നമുക്ക് പിന്നീട് വെള്ളം ഒഴിക്കുന്നതിന് ഒരു എളുപ്പമുണ്ട്. നമുക്കിപ്പോൾ ഒരു ചെറിയ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടാണെങ്കിലും നമുക്ക് പതിയെ ആ വിത്തായി മുളച്ച് നിൽക്കാത്ത ഗ്യാപ്പിൽ കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഡബിൾ petunia വന്നിട്ടും മിക്സ്ഡ് കളറാണ് കേട്ടോ. നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.